7. അങ്ങനെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ആ ടാസ്ക് എന്ന് പറയുന്നത് ഒരു പണമഴയാണ്. അപ്പോൾ ഇനി നമുക്ക് പണപ്പെട്ടി വരുന്ന ടാസ്ക് വരുന്ന ഇത് വരുന്നുണ്ട് എന്നൊക്കെ ബിഗ് ബോസ് പറയുകയാണ്. അപ്പോഴത്തേക്കിന് എല്ലാവരോടും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറയുകയാണ്. അപ്പം അടുത്തതായിട്ട് വരുന്നത് പണമഴ എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നു. വരുമ്പോഴത്തേക്കിന് ഈ പൂക്കുറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആ പൂക്കുറ്റി ഇങ്ങനെ വരികയാണ്. പൂക്കുറ്റി ഇങ്ങനെ പൂ പോലെ തെറിക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ഫേക്ക് മണികൾ ഇങ്ങനെ വരികയാണ്, പൈസകളിങ്ങനെ വരും. അപ്പോൾ അത് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക്. അന്നേരം നമുക്കറിയാം, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് നിവിന് പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഈ ടാസ്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിവിന് ഇതൊന്നും കൂസാക്കാതെ നിവിൻ ഓടിപ്പോയി ഇത് കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട് നിവിനിത് പറ്റില്ല, നിവിന് ഈ ഗെയിം കളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും കേൾക്കാതെ നിവിന് അത് പണം കളക്ട് ചെയ്യുകയാണ്. എന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇനി എന്താണ് അടുത്ത മുട്ടൻ പണി കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും അങ്ങനെ ഒരു ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. നിവിന് ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. നിവിന് അത് പറയുന്നത് അംഗീകരിക്കാതെ ചെയ്യുന്നതാണ്. ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട്, എന്നിട്ടും അത് വകവെക്കാതെ നിവിന് ഈ ഫേക്ക് മണിയെ കളക്ട് ചെയ്യുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.